അമ്മ അമ്മമാതാവിനും തിരുക്കുമാരനും ഒരായിരുന്നു നന്ദി എൻ്റെ പേര് ജോയൽ ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത് ഞാൻ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് സുഖാർവണത്തിനാൾ അന്ന് ഇവിടെ വന്ന് ഉടുമ്പടി എടുത്തായിരുന്നു ഞാൻ ഉടുമ്പടി എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ ജൂലൈ അഞ്ചിന് ഞാൻ അയർലൻഡ് സ്റ്റഡി വിസയ്ക്ക് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ വെച്ച സമയത്ത് അതൊക്കെ എല്ലാവർക്കും അപ്രൂവൽ കിട്ടുന്നു അപ്പം ഞാനും വിചാരിച്ചു എനിക്കും കിട്ടും അപ്പം രണ്ടാഴ്ചക്കുള്ളിലൊക്കെ എല്ലാവർക്കും കിട്ടുന്നുണ്ടായിരുന്നു എൻ്റെ കൂടെ വെച്ചവർക്കൊക്കെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കിട്ടി അപ്പം എൻ്റെ വിചാരം എനിക്കും കിട്ടും ഞാൻ അങ്ങനെ ആ ഒരു ഇങ്ങനെ ഇരിക്കുമായിരുന്നു അപ്പം ജൂലൈ ഒരു തേർഡ് വീക്കായി എനിക്കൊന്നും ഒരു അനുഭവമില്ല എൻ്റെ ഒപ്പം വിചാർക്കെ എല്ലാവർക്കും തന്നെ കിട്ടാൻ തുടങ്ങി പിന്നെ ജൂലൈ ലാസ്റ്റായി അപ്പിളും കിട്ടിയില്ല പിന്നെ ഓഗസ്റ്റായി ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് കഴിഞ്ഞു അപ്പോളും ഒന്നും ആവുന്നില്ല അപ്പോൾ എൻ്റെ കസിൻ ചേച്ചി ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു അങ്ങനെ ക്യാപ്സ് എക്സാം ക്ലിയർ ചെയ്തായിരുന്നു ഭയങ്കര പാടായിരുന്നു ചേച്ചി പക്ഷേ ചേച്ചി ക്ലിയർ ചെയ്തായിരുന്നു അപ്പോൾ ചേച്ചി പറഞ്ഞു ഇങ്ങനെ നീ ഒഴിന്ന് കൃപാസനത്തിൽ നിന്ന് പോകും എന്നിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഓഗസ്റ്റ് പതിനഞ്ചിന് ഇവിടെ വന്ന് ഉടുമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ അതായത് പ്രാർത്ഥനകൾ ബൈബിൾ വായിക്കാൻ കരുണ്യപ്രവർത്തി ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു പക്ഷേ അപ്പോഴും ഞാൻ നോക്കുമ്പോഴത്തേക്കും ഞാൻ കേൾക്കുന്നത് ഫുൾ ഇങ്ങനെ റിജക്ഷൻസാണ് കൂടുതൽ അപ്പം ഞാൻ അയർലൻഡ് അവർ കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു അപ്പം വളരെ കുറച്ച് പേർക്ക് അവർക്ക് വിസ കൊടുക്കുന്നുള്ളൂ അപ്പം ഇങ്ങനെ ഫുള്ളായിട്ട് റിജക്ഷൻ്റെ സ്റ്റോറീസാണ് കേൾക്കുന്നത് അപ്പം എനിക്ക് ഭയങ്കര പേടിയാണ് അപ്പം ഒരു നെഗറ്റീവ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രൊഫൈലിലുള്ളത് എനിക്ക് ഞാൻ ബിടെക്ക് പഠിച്ച സമയത്ത് എനിക്കൊരു പന്ത്രണ്ട് ബാക്ക്ലോഗ് ഉണ്ടായിരുന്നു അപ്പോൾ ആ ബാക്ക്ലോഗ് സാധാരണ ഒരു പ്രശ്നമല്ലാത്തതാണ് പക്ഷേ ഈ ഒരു ലാസ്റ്റ് ഒരു മന്ത് ആയതുകൊണ്ട് അതായത് ഈ സെപ്റ്റംബറിൻ്റെ ഉള്ള വിസ കൊടുക്കുന്ന ലാസ്റ്റ് മന്ത് ആയതുകൊണ്ട് അവർ അങ്ങനെ ബാക്ക് ലോഗ് റിജക്ഷൻ കൊടുക്കുമായിരുന്നു അതായത് രണ്ട് രണ്ട് ബാക്ക് ലോഗുള്ളവർക്ക് അഞ്ചുള്ളവർക്ക് ഇതൊക്കെ അപ്പം ഞാൻ വിചാരിക്കുമോ ഈ ഇത്രയും കുറവുള്ളവർക്ക് കിട്ടുന്നില്ല അപ്പം പിന്നെ എനിക്ക് കിട്ടുമോ അപ്പോൾ എനിക്കൊരു പേടിയായിരുന്നു അപ്പോൾ ഞാൻ വിചാരിക്കുക വേറൊരു കൺട്രി നോക്കാം അങ്ങനെയൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുവോ റിജക്ഷൻ വരട്ടെ അതുമായിട്ട് നോക്കാം എന്ന് വിചാരിക്കുമായിരുന്നു അപ്പം അങ്ങനെ ഇരുന്ന് ഞാനാണെങ്കിൽ എല്ലാ ദിവസം പള്ളിയിൽ പോകുമായിരുന്നു എല്ലാ ദിവസവും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും ഞാൻ അപ്പം ഈ പ്രതീക്ഷ ചെയ്യുന്ന പ്രാർത്ഥനയൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ഇങ്ങനെ ശരിക്കും പ്രാർത്ഥിക്കും എനിക്ക് കിട്ടണം എനിക്കാണെങ്കിൽ ഒന്നും കൂടി ട്രൈ ചെയ്യാൻ കാരണം വൺ ഇയർ ആയി വേണ്ടി പുറകെ നടക്കുന്നു അപ്പോൾ എനിക്ക് ഇനി ട്രൈ ചെയ്യാൻ പറ്റില്ല എനിക്കിത് തരണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു നന്നായിട്ട് അപ്പോൾ അങ്ങനെ ഞാൻ ഇന്നലെ രാവിലെ എൻ്റെ പ്രതീക്ഷ തീരുന്ന പ്രാർത്ഥനയൊക്കെ ചെല്ലി കഴിഞ്ഞ് പള്ളിയിൽ പോയി തിരിച്ചു വന്നു അങ്ങനെ ജസ്റ്റ് വാട്സപ്പ് തുറന്നപ്പോഴത്തേക്കും ഒരു ഗ്രൂപ്പ് ഉണ്ട് അതായത് ഒരു അറുന്നൂറ് എഴുന്നൂറ് പേരിങ്ങനെ കുട്ടികൾ പോകാൻ വേണ്ടി അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന ഗ്രൂപ്പാണ് അപ്പോൾ അതിനകത്താണ് സാധാരണ എംബസിയുടെ സൈറ്റിലാണ് വിസ അഡിഷ്യൻ വരുന്നത് പക്ഷെ അതിനകത്ത് നോക്കേണ്ട കാര്യമല്ല ഗ്രൂപ്പിനകത്ത് തന്നെ അവർ ആ പി ഡി എഫ് ഇടും അപ്പം ഞാനാണെങ്കിൽ സിറ്റുകളിലിരിക്കുമായിരുന്നു അപ്പോൾ ഉടനെ ഞാൻ ആ വിസ അടിസ്ഥിൻ വന്നപ്പോൾ എനിക്കൊരു തോന്നല് വന്നു ആ കാശു രൂപം ഇവിടുന്ന് കിട്ടി ഉടമ്പടി കാശുരൂപം ഒന്ന് കയ്യിലെടുത്ത് വെച്ചിട്ട് നോക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ ഞാൻ റൂമിൽ പോയി എൻ്റെ കാശുരൂപം എടുത്ത് കയ്യെ പിടിച്ചു എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ വിസ അപ്രൂവ് ായിട്ടുണ്ട് അന്ന് തന്നെ എൻ്റെ വിസ അപ്രൂവ് ചെയ്ത ദിവസം തന്നെ എനിക്ക് പന്ത്രണ്ട് സപ്ലിയുള്ള എനിക്ക് അപ്രൂവ് ആയപ്പോൾ രണ്ടും മൂന്നും സപ്ലിയുള്ളവർക്ക് റിജക്ഷനാണ് വന്നിരിക്കുന്നത് അപ്പം ഞാൻ ശരിക്കും വിശ്വസിച്ചു അത്ഭുതം തന്നെ അല്ലാതെ കിട്ടാൻ ഒരു വഴിയുമില്ല കാരണം രണ്ടോ രണ്ടുള്ള കിട്ടുന്നില്ല രണ്ട് ബാക്കിലുള്ള കിട്ടിയിട്ടില്ല എനിക്ക് കിട്ടി അത് ഞാൻ വിശ്വസിക്കുന്നു കാരണം ഇതിൽ ഇതിലപ്പുറം വേറൊരു പ്രൂഫ് എനിക്ക് വേണ്ട കാര്യമില്ല ഇത് കുറേ മാറ്റങ്ങൾ ഈ ഒരു പീരീഡ് ടു മന്ത്സ് എനിക്ക് കുറേ മാറ്റങ്ങൾ വന്നു ആത്മീയമായിട്ടൊക്കെ കാരണം ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കത്തോ അങ്ങനൊന്നും ചെയ്യത്തില്ല അങ്ങനെ എപ്പോഴും പ്രാർത്ഥനയോ എപ്പോഴും പള്ളിയിൽ പോകുക അങ്ങനെ ചെയ്തില്ലായിരുന്നു പക്ഷേ ഇവിടുന്ന് ഉടുമ്പടി എഴുതി ശേഷം ഞാൻ ഫുൾ എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും കുർബാന കൂടുകയൊക്കെ ചെയ്യുമായിരുന്നു ബൈബിൾ വായിക്കും അരമണിക്കൂർ നേരെ ഞാനങ്ങനെ ഒരിക്കലും എൻ്റെ ജീവിതം ബൈബിൾ അരമണിക്കൂറല്ല പത്ത് മിനിറ്റ് പോലും ഞാൻ വായിച്ചിട്ടില്ല ഞാൻ ഈ ഉടുമ്പടി എഴുത്തിനു ശേഷം ഞാൻ അരമണിക്കൂർ ബൈബിൾ വായിക്കും എല്ലാം എനിക്ക് ഒത്തിരി ചേഞ്ചസ് ഉണ്ടായി എൻ്റെ ഡെയിലി ലൈഫിൽ തന്നെ ഒരു ഭയങ്കര മാറ്റം ഉണ്ടായി ഒരു റുട്ടീൻ ഉണ്ടായതുപോലെ എനിക്ക് തോന്നി ഭയങ്കര ഒരു ബ്ലസ്ഡ് ഫീൽ എനിക്കിപ്പോൾ ഉണ്ട് അപ്പം ഈശോയ്ക്കും അമ്മയ്ക്കും ഒരു ആയിരം നന്ദി ഇവരുടമ്പടി സാക്ഷ്യത്തിൽ വളരെ വ്യക്തമായിട്ട് വളരെ ചെറിയ വാക്കുകളാണ് ഈ മകൻ സാക്ഷ്യം പറഞ്ഞതെങ്കിലും അതിൻ്റെ ഒരു തുടക്കവും ഏറ്റവും അവസാനവും വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഇവിടെ ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ളവർ സാക്ഷ്യം പറയാൻ എത്തുന്നുണ്ട് അപ്പം നമ്മൾ ഇവർ വിദേശത്തേക്ക് പോകുന്നു എന്നതുള്ളതല്ല നമ്മുടെ സന്തോഷത്തിൻ്റെ കാരണം അതിപ്പം ഒരാൾക്ക് പരീക്ഷ ജയിക്കുന്നതോ ഒരാൾക്ക് അവിടെ ആ ഉദ്ദിഷ്ട കാര്യം നടന്നു എന്നുള്ളതുള്ളതിനേക്കാളും അപ്പുറം തൻ്റെ ഈ ചെറുപ്പകാല പത്തിരുപത്തി നാല് വയസ്സിൽ ഒരു വ്യക്തി അനുഭവം വെച്ച് ഇപ്പോൾ ഈ ഒരു സമൂഹത്തോടും ഭാവിയിൽ ഒരുപാട് പേരും കേൾക്കുവാൻ തക്കവിധം ഒരു ദൈവാനുഭവം പറയുവാനായിട്ട് ഈ കാലഘട്ടത്തിൽ ഒരു ചെറുപ്പക്കാരനെ ഉടമ്പടി സഹായിക്കുന്നു അത് വ്യക്തിപരമായിട്ട് അമകന് നല്ല ബോധ്യമുണ്ടോ അല്ലെ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ മൈക്കെടുത്ത് ഇങ്ങനെ പറയാനായിട്ട് പറ്റില്ല കാരണം ഈ പ്രായത്തിലുള്ള മക്കള് വീട്ടിലുള്ളവർക്കൊക്കെ അറിയാം അങ്ങനൊരു ബോധ്യവും അനുഭവം ഇല്ലാതെ ആരും സംസാരിക്കത്തില്ല അപ്പം അങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ടുചെന്ന് നിർത്താനായിട്ട് പരിശുദ്ധ അമ്മ സഹായിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്പോൾ മാതാവിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം അമ്മയുടെ ഉത്തരവാദിത്വം എന്നതുപോലെ മകൻ കൂടുതൽ പ്രാർത്ഥിക്കുന്നു ക്രിസ്തുവിലേക്ക് അടുക്കുന്നു എന്ന് പറയുന്ന അമ്മ ഈ കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് ഇവർക്ക് ഇവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഇപ്പം ഈ മകൻ പറയുന്നുണ്ട് ഞാൻ ഇത് കിട്ടിയപ്പോഴേക്കും കാശീരൂപ എടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു അപ്പം മറ്റുള്ളവർക്ക് ലഭിക്കാതിരുന്നതിൻ്റെ സന്തോഷമല്ല പക്ഷേ എനിക്ക് അതിൻ്റെ അർഹത ഇല്ലായിരുന്നിട്ടും എനിക്ക് സാധ്യത ഇല്ലായിരുന്നിട്ടും പരിശുദ്ധ അമ്മ ഇതെനിക്ക് നൽകി കാരണം എൻ്റെ ജീവിതത്തിൽ വ്യക്തമായിട്ട് കുറേ മാറ്റങ്ങൾ ഞാൻ വരുത്തി അതിൽ പ്രകടമായിട്ട് പറഞ്ഞത് വിശുദ്ധ ഗ്രന്ഥത്തിനെക്കുറിച്ചും ദേവാലയത്തിൽ പോകുന്നതിനെക്കുറിച്ചുമാണ് ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ് ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഒരുപക്ഷെ ക്രിസ്തീയ പശ്ചാത്തലത്തിലുള്ളവർക്കും അറിയാം പക്ഷെ ഇത് രണ്ടിടത്തും പോകുമ്പം എന്ത് ലഭിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് ഉടമ്പടിയാണ് നമുക്ക് ഉത്തരം നൽകുന്നത് അത് ലഭിക്കുന്നത് എന്താണെന്ന് ഈ വിദേശത്തോളം അവസരം ലഭിക്കുന്നു എന്നുള്ള ഉത്തരം അതാണ് ഏറ്റവും അവസാനം പറയുന്നത് ഇപ്പോൾ എനിക്കൊരു ഒരു റൊട്ടീനുണ്ട് ഒരു ബ്ലെസ്സഡ് ഫീലിംഗ് എൻ്റെ ഉള്ളിലുണ്ടെന്നുള്ളത് ഒരു പക്ഷേ ഇതാണ് ഉടമ്പടിയുടെ ഒരു അനുഭവം എന്ന് പറയുന്നത് നമ്മൾ ഉടമ്പടിയിൽ വിജയിക്കുന്നത് ഒരു കാര്യം നടക്കുന്നുണ്ട് ഇപ്പോൾ ചില സാക്ഷ്യങ്ങളിൽ കാര്യം നടന്നെങ്കിൽ നടന്നില്ലെങ്കിൽ പോലും ഇവിടെ ആളുകൾ സാക്ഷ്യപ്പെടുന്നു ഈശോയും മാതാവും കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം ഇനി മുൻപോട്ടുള്ള യാത്ര ഞാൻ ഒറ്റയ്ക്കല്ല അപ്പോൾ ഒരു ബോധ്യത്തിലേക്ക് ഒരു വ്യക്തി കൊണ്ടുചെന്ന് നിർത്താൻ ഈ കാലഘട്ടത്തിൽ ഒരു പ്രാർത്ഥനയ്ക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു ദൈവികമായൊരു പദ്ധതിയാണ് ആ പദ്ധതി പരിശുദ്ധയുടെ പ്രത്യക്ഷീരണത്തിൻ്റെ ഒരു പദ്ധതിയാണ് അതാണ് ഈ സാക്ഷ്യങ്ങളെയൊക്കെ അങ്ങനെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത് ഇപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ സമയം കൂടുന്നു പ്രാർത്ഥിക്കുവാനുള്ള വിശുദ്ധ ഗ്രന്ഥം വായനയുടെ സമയം കൂടുന്നു കാരണം ഈശോയിലേക്ക് അടുക്കുന്ന ഒരു വ്യക്തികൾക്ക് ഒരിക്കലും ബൈബിൾ മാറ്റി നിർത്തി കൂതാശകൾ മാറ്റി നിർത്തി കർത്താവിനെ അന്വേഷിച്ച് ഇറങ്ങി തിരിച്ചാൽ അത് ഭയങ്കര കഠിനമായിരിക്കും കാരണം ദൈവം വെളിപ്പെടുത്തി ഇതൊക്കെ സത്യസന്ധമാണെന്നും അത് സാക്ഷ്യങ്ങളിലൂടെ സ്ഥിരീകരിക്കപ്പെടുന്നൊരു സത്യമാണ് അപ്പം അതൊരു ഉടമ്പടി നിബന്ധനകൾ ആദ്യം കൃത്യമായിട്ട് പാലിക്കാനുള്ള പരിശ്രമം ഉണ്ടാവുക ഇപ്പം ദൈവം നമ്മളോടൊപ്പമുണ്ടെന്നുള്ളൊരു അനുഭവം നൽകും അതൊരു പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നതുപോലെ നടക്കണമെന്നുള്ളതല്ല പക്ഷേ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധ അമ്മ സാന്നിധ്യം നൽകും സംസാരിക്കും സാന്നിധ്യം നൽകുമെന്നുള്ളത് എത്രയേറെ സാക്ഷ്യങ്ങളും എത്രയേറെ അനുഭവങ്ങൾ കൊണ്ട് സ്ഥിരീകരിച്ചിട്ടുള്ളത് നേരെ പ്രത്യേകിച്ച് ഈ മകൻ്റെ സാക്ഷ്യം ഒരു പരിധിവരെ എല്ലാവർക്കും സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പോൾ ഇവന് ലഭിച്ച ഈ അനുഭവത്തിനെയും അതിനേക്കാളും അപ്പുറം പ്രാർത്ഥിക്കയിൽ പ്രാർത്ഥനയിൽ ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കിയ വലിയ ബോധ്യത്തെയൊക്കെ പ്രതി നമുക്ക് അരങ്ങൾ അടിച്ച് ദൈവത്തിന്റെ നാമം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക